എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. പച്ചക്കറി മേടിക്കാൻ പോവുകയാണേ. പോയാലോ, കുറച്ച് ഇരുട്ടിയിട്ടുണ്ടേ. വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും മാർക്കറ്റിലേക്ക്. അപ്പം മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. സൺഡേന്ന് മാത്രം എല്ലാ ദിവസവും ഇവിടെ മാർക്കറ്റുണ്ട്. നല്ല തിരക്കുമാണ്. വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറേ നടക്കണം. ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. മത്തങ്ങ, ബീട്രൂട്ട്, കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഞങ്ങൾ മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മഷ്റൂം കിട്ടും ഇവിടുന്ന്. ഇവിടുന്ന് കുറച്ച് നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. നാരങ്ങയൊക്കെ നല്ല വിലയാണ് കേട്ടോ. പത്ത് രൂപയ്ക്ക് മൂന്ന്. കറിവേപ്പില മേടിക്കാനാണ് കയറി. ഇവിടെ എല്ലാം മസാല ഐറ്റംസാണ്. ഇവിടെ കുറേ സമയം നിൽക്കാൻ പറ്റില്ല, കാരണം നല്ല സ്മെല്ലാണ്. കുറച്ച് സമയം നിൽക്കാൻ പറ്റും അവിടെ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന എല്ലാ പച്ചക്കറിയും കിട്ടും കേട്ടോ. അധികം വിലയൊന്നുമില്ല. ചക്കയൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ ഇപ്പോൾ ചക്കയുടെ സീസൺ അല്ലല്ലോ. എന്നാലും ചെറിയ ചക്കയൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.